സഹ്യപർവ്വതത്തിന്റെയും അറബിക്കടലിന്റെയും ഇടയിലുള്ള നാടാണല്ലോ കേരളം. സഹ്യപർവ്വതം കന്യാകുമാരി മുതൽ മധ്യ ഇന്ത്യ വരെ ഉണ്ടെങ്കിലും കർണാടകയിലെ ഗോകർണം എത്തിയാൽ കടലിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ഒരു ദ്വീപായി നിന്നിരുന്ന കാലത്ത് ലാവ നിറഞ്ഞ ഡെക്കാൻ പ്ലാറ്റോയുടെ തുടർച്ച എന്ന പോലെ സഹ്യനിൽ നിന്ന് ലാവ ഒഴുകി കടലിൽ ലയിച്ചിരുന്നു. അന്ന് കടലിലൊഴുകിയ ലാവ പിന്നീട് ഉറച്ച് സഹ്യപർവ്വതത്തിന്റെ ഭാഗമാവുകയും പിന്നീട് കടലിൽ മുങ്ങുകയും ചെയ്തു. എങ്കിലും മുങ്ങാതെ നിന്നിരുന്ന മലനിരകളുടെ ഭാഗമാണ് സീഷെൽസ് ദ്വീപുകളായി മാറിയത്. സഹ്യപർവ്വതത്തിൽ മാത്രം കാണുന്ന പല ജീവികളെയും സീഷെൽസിലും കാണാം. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് തന്നെ വരാം. കന്യാകുമാരി മുതൽ ഗോകർണം വരെയുള്ള പ്രദേശം ഇന്ത്യൻ മെയിൻലാൻഡിൽ നിന്നും ഒറ്റപ്പെട്ടാണ് എക്കാലത്തും നിന്നിരുന്നത്. സഹ്യപർവ്വതത്തിലെ കുത്തനെയുള്ള ഇറക്കമിറങ്ങി ആർക്കും ഇവിടെ വരാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് കേരള ഭൂമിയിൽ ആദ്യമായി എത്തിയ ജനങ്ങൾ കടൽ വഴി വഞ്ചികളിലെത്തിയ നിഗ്രിറ്റസ് വംശജരാണ്. അടുത്തതായി കേരളക്കരയിലെത്തിയത് എടക്കൽ ഗുഹയിലെത്തിയ പ്രോട്ടോ ദ്രാവിഡിയൻസ് ആണ്. 4000 വർഷം മുമ്പ് ഡെക്കാൻ വഴിയാണ് ഇവരിവിടെ എത്തിയത്. പിന്നീട് ഇവരുടെ ഇടയിൽ ചെറുഗോത്രങ്ങളും ഗോത്ര നേതാവായി ശക്തരല്ലാത്ത രാജാക്കന്മാരും ഉണ്ടായിരുന്നു. ആദിവാസികൾ ആദ്യം വസിച്ചവർ എന്നാണ് അർത്ഥം. ഇവരുടെ ഗോത്രത്തിലെ പേരറിയാത്ത ഏതോ ഒരു രാജാവായിരുന്നു കേരളത്തിലെ ആദ്യത്തെ രാജാവ്. ഇനി നമുക്ക് BC 1100 ഈജിപ്തിൽ വസിച്ചിരുന്ന റാംസിസ് രണ്ടാമനിലേക്ക് പോകാം. ഇദ്ദേഹത്തിന്റെ മമ്മിഫൈഡായ ശരീരത്തിൽ നിന്ന് കുരുമുളക് ലഭിച്ചിരുന്നു. കൂടാതെ BC 900 ജീവിച്ചിരുന്ന സോളമൻ രാജാവ് ഗ്രാമ്പു ഉപയോഗിച്ചതായും ചരിത്രരേഖകളിൽ കാണാം. ആ കാലത്ത് കുരുമുളകും ഗ്രാമ്പുവുമെല്ലാം വിളയുന്ന ഒരേ ഒരു സ്ഥലം മാത്രമേ ലോകത്തുള്ളൂ, അത് കേരളമായിരുന്നു. അപ്പോൾ 3000 വർഷം മുമ്പേ കേരളത്തിലെ സുഗന്ധദ്രവ്യങ്ങൾ കടൽ കടന്ന് വിദേശ രാജ്യങ്ങളിൽ എത്തിയിരുന്നു എന്ന് തന്നെ മനസ്സിലാക്കാം. പക്ഷേ എവിടെ നിന്നാണോ, ഏത് രാജാവിന്റെ കയ്യിൽ നിന്നാണോ വാങ്ങിയത് എന്നതിനെക്കുറിച്ചൊന്നും ചരിത്രരേഖകൾ ഒന്നുമില്ല. പിന്നീട് ദക്ഷിണേന്ത്യ ചോള പാണ്ഡ്യ ചേരന്മാരുടെ ഭരണത്തിന്റെ കീഴിലായി. അതിൽ BC 300 കാലത്ത് തമിഴ്നാട്ടിലെ കരൂർ ആസ്ഥാനമായിരുന്ന ചേരന്മാരായിരുന്നു മധ്യകേരളം ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ ഭരിച്ചിരുന്നത്. 2000 വർഷം മുമ്പ് കൊടുങ്ങല്ലൂർ ഭാഗത്ത് ജനവാസമുണ്ടായതിന് തെളിവുകളുണ്ട്. മൃതദേഹം അടക്കം ചെയ്യുവാൻ വേണ്ടി നിർമ്മിച്ച നന്നങ്ങാടി ലഭിച്ചത് ഒരു ഉദാഹരണമാണ്. കൊടുങ്ങല്ലൂർ ഒരു തുറമുഖ പട്ടണമായതുകൊണ്ട് കേരളത്തിലെ സുഗന്ധദ്രവ്യങ്ങൾ ഇവിടെ നിന്നായിരിക്കാം കടൽ കടന്നു പോയതെന്ന് വിശ്വസിക്കുന്നു. പിന്നീടാണ് കേരളത്തിൽ ബ്രാഹ്മണന്മാരുടെ വരവുണ്ടാവുന്നത്. യുദ്ധത്തിലൂടെ ഗോകർണം മുതൽ കന്യാകുമാരി വരെയുള്ള പ്രദേശങ്ങൾ കൈയടക്കി. 64 ഗ്രാമങ്ങളിലായി അവർ പാർത്തു.
കടലിൽ നിന്ന് പരശുരാമൻ ഉയർത്തിക്കൊണ്ടുവന്ന കരയായതുകൊണ്ട് ഇവിടം മറ്റാർക്കും അവകാശമില്ല എന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിച്ചു. പക്ഷേ അതുകൊണ്ട് വർഷങ്ങൾ മുമ്പെത്തിയ നിഗ്രിറ്റോസിന്റെയും ദ്രാവിഡ ചേരന്മാരുടെയും അവകാശങ്ങൾ ഇല്ലാതാവുന്നില്ലല്ലോ. അവർക്ക് നഷ്ടപ്പെട്ട ഇടം തിരിച്ചു പിടിക്കുവാൻ ശ്രമിച്ചപ്പോൾ പരശുരാമനിൽ നിന്ന് ആയുധങ്ങൾ ഉപയോഗിക്കുവാൻ പഠിച്ച ആയുധങ്ങൾ കൈകാര്യം ചെയ്യുന്ന ബ്രാഹ്മണരെയാണ് പിന്നീട് കേരളത്തിൽ കാണുവാനിടയായത്. എന്നാൽ പിന്നീട് ബ്രാഹ്മണർക്കും അവരുടെ സ്ഥലം നഷ്ടമായതായി കാണാം. ഗോകർണം മുതൽ നേത്രാവതി നദി വരെയുള്ള ഇടം തുളുനാടായും നദിക്ക് ശേഷം പുതുപ്പട്ടണം വരെയുള്ള ഇടം കൂപരാജ്യവുമായി മാറി. അങ്ങനെ AD 216 തിരുനാവായയിൽ ഒത്തുകൂടിയ ബ്രാഹ്മണർ കേയപുരത്തെ കേയ പെരുമാളിനെ രാജാവായി നിയമിക്കുകയും ബ്രാഹ്മണരുടെ സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്തു. എന്നാൽ ബദ്ധശത്രുക്കളായ ബ്രാഹ്മണർ ഒരിക്കലും ചേര രാജാവിനെ നിയമിക്കില്ല എന്നും പകരം കേയപുരത്തെ പെരുമാളും യുദ്ധത്തിലൂടെ ബ്രാഹ്മണരുടെ ഇടം പിടിച്ചെടുത്തതാണ് എന്ന് കരുതുന്ന ചരിത്രകാരന്മാരുമുണ്ട്. പക്ഷേ കേരള നാട്ടിൽ ബ്രാഹ്മണർക്കുള്ള മേലധികാരം കാണുമ്പോൾ കേയ പെരുമാളിനെ നിയമിച്ചത് തന്നെയാകുവാനാണ് സാധ്യത എന്ന് വാദിക്കുന്നവരുമുണ്ട്. ആ ചർച്ച ഇപ്പോഴും തുടരുന്നു. കാലങ്ങൾക്ക് ശേഷം കേരളം മുഴുവൻ തമ്മിലടിക്കുന്ന ചെറു നാട്ടുരാജ്യങ്ങളും അവരെ നിയന്ത്രിച്ചിരുന്ന ശക്തരായ വലിയ രാജാക്കന്മാരെയും കാണാം. അതിലൊരാളാണ് ചേരമാൻ പെരുമാൾ.